അങ്ങനെ idli kadei എന്ന പടം കണ്ടു. ധനുഷിൻ്റെ സ്ക്രിപ്റ്റിംഗ് ഉഗ്രനാണ്, ഡയറക്ഷൻ ഉഗ്രനാണ്, അഭിനയം നല്ലതാണ്. വളരെയധികം ഹാർട്ട് ടച്ചിങ് ആയ ഫിലിമാണ്. മലയാളത്തിൽ ഇതുപോലൊരു ഹാർട്ട് ടച്ചിങ് മൂവി വന്നിട്ട് കുറേ നാളായി. എടുത്തു പറയുകയാണെങ്കിൽ സാധാരണ തമിഴ് പടങ്ങളിൽ വയലൻസ് വളരെ കൂടുതൽ, പക്ഷേ ഇതിൽ കൊടുത്തൊരു മെസ്സേജ് നോൺ വയലൻസ് ആണ്. ഒരു ഫാദർ സൺ റിലേഷൻഷിപ്പ്, ഒരു മദർ സൺ റിലേഷൻഷിപ്പ്, ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് എല്ലാം കാണിക്കുന്നുണ്ട് നന്നായിട്ട്. സത്യരാജ് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. വളരെ ഇമോഷണൽ ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. എടുത്തു പറയാവുന്നത് നിത്യ മേനോനും ധനുഷും കോമ്പിനേഷനാണ്. തിരുച്ചിത്രമ്പലത്തിൻ്റെ അതേ എഫക്റ്റ് വന്നു. ഇതിന് ഒരുപാട് അവാർഡും നന്നായി ഓടാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു family movie, emotional heart touching movie. പടം എന്തായാലും വലിയ വിജയമായിരിക്കും. ഇത്രയും നന്നാവുമെന്ന് വിചാരിച്ചില്ല. എടുത്തു പറയാവുന്നത് ധനുഷും നിത്യമേനോനും കോമ്പിനേഷനാണ്. നന്നായി നല്ല പെയറിംഗ് ആണ്. തിരുച്ചിത്രമ്പലം പോലെ ജീവിതത്തിൽ അവർ കമ്പൈൻ ചെയ്യട്ടെ.